യമനിലെ ഇറാന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികൾക്കെതിരെ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ ആഗോള രാഷ്ട്രീയത്തിലും സൈനിക നീക്കങ്ങളിലും പുതിയൊരു അധ്യായത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഇസ്രായേലിലേക്ക് തുടർച്ചയായി ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്തുവിട്ട ഹൂതികൾക്ക് കനത്ത തിരിച്ചടിയാണ് ലഭിച്ചത്. ഹൂതി പ്രധാനമന്ത്രിയടക്കം പന്ത്രണ്ട് മുതിർന്ന നേതാക്കൾ കൊല്ലപ്പെട്ടതായി ഹൂതികൾ തന്നെ സ്ഥിരീകരിച്ചതോടെയാണ് ഇസ്രായേലിന്റെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് ലോകം തിരിച്ചറിഞ്ഞത്. കൊല്ലപ്പെട്ടവരുടെ ചിത്രങ്ങളടക്കം പ്രദർശിപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത സംസ്കാര ചടങ്ങുകൾ Yemen തലസ്ഥാനമായ സനായിൽ നടന്നതോടെ ഈ വാർത്തയ്ക്ക് കൂടുതൽ ആധികാരികത ലഭിച്ചു. കൊല്ലപ്പെട്ടവരിൽ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി ഉൾപ്പെടെയുള്ള മുഴുവൻ മന്ത്രിമാരും സൈനിക ജനറൽമാരും ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തെ ദൈവം വലിയവനാണ്, അമേരിക്കയുടെ മരണം ഇസ്രായേലിന്റെ മരണം, ജൂതന്മാർക്ക് ശാപം, ഇസ്ലാമിന്റെ വിജയം എന്നീ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് ഹൂതി അനുയായികൾ എതിരേറ്റത്. ഹൂതി ഭരണകൂടത്തിന്റെ താൽക്കാലിക മേധാവിയായ മുഹമ്മദ് മിഫ്തയുടെ നേതൃത്വത്തിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. ഇസ്രായേലിന് വേണ്ടി ഒറ്റുകൊടുത്തവർക്കെതിരെ കടുത്ത തിരിച്ചടി നൽകുമെന്നും മിഫ്ത പ്രഖ്യാപിച്ചു. തങ്ങൾ ലോകത്തെ ഏറ്റവും ശക്തരായ ഇന്റലിജൻസ് സാമ്രാജ്യമാണെന്നാണ് അവർ പറയുന്നത്. സർക്കാരിനെ തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം ഹൂതികളാണെന്ന് നേരത്തെ തന്നെ സൂചനകളുണ്ടായിരുന്നു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും നിർജീവമാക്കിയ ശേഷം Israel ഹൂതികളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരുന്നു. ഹൂതികൾക്ക് നേതൃത്വം നൽകുന്ന അബ്ദുൽ മാലിക് അൽ ഹൂതി ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വ്യാഴാഴ്ച Yemen തലസ്ഥാനമായ സനായിൽ നടന്ന വ്യോമാക്രമണമാണ് ഹൂതികൾക്ക് വലിയ തിരിച്ചടിയായത്. ഹൂതി നേതാവ് അബ്ദുൽ മാലിക് അൽ ഹൂതിയുടെ പ്രസംഗം കേൾക്കാൻ ഒത്തുകൂടിയ മുതിർന്ന ഹൂതി മന്ത്രിമാരെ ലക്ഷ്യമിട്ടായിരുന്നു ഈ ആക്രമണം. ഒരാഴ്ചക്കിടെ സനായിലേക്ക് Israel നടത്തുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഹൂതികളുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വത്തെയാണ് Israel ലക്ഷ്യമിടുന്നതെന്ന് Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അൽ റഹാവിക്കൊപ്പം അദ്ദേഹത്തിന്റെ കൂട്ടാളികളും കൊല്ലപ്പെട്ടതായി യമനിലെ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചു. യൂറോ ന്യൂസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഹൂതി പ്രതിരോധ മന്ത്രി Mohammed Al Atafi, chief of staff Muhammad Abdul Karim Al Ghamari എന്നിവരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പതിനാറ് മുതൽ പ്രതിരോധ മന്ത്രിയായ മുഹമ്മദ് നാസർ അൽ അത്താഫിക്ക് ഇറാന്റെ റവല്യൂഷണറി ഗാർഡുകളുമായും ഹിസ്ബുള്ളയുമായും അടുത്ത ബന്ധമുണ്ട്. ഇരുവരും ഒരു ക്യാബിനറ്റ് മീറ്റിംഗിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു. ആക്രമണത്തിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ലെന്നും ഹൂതികളുടെ മുതിർന്ന എല്ലാ നേതാക്കളെയും ഇല്ലാതാക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്നും അവരുടെ ചാനലുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. Israel ഇന്റലിജൻസ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹൂതികളുടെ എയർ ഡിഫൻസ് ശക്തമായിരുന്നിട്ടും ഇസ്രായേലിന് കാര്യമായ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടില്ല. ഹൂതികൾക്ക് നേരെ Israel ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ മുമ്പും നടത്തിയിട്ടുണ്ട്. എന്നാൽ അവരുടെ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞിരുന്നില്ല. മുമ്പ് നടത്തിയ ആക്രമണങ്ങളെല്ലാം കെട്ടിടങ്ങളെയും എണ്ണ ശുദ്ധീകരണശാലകളെയും കേന്ദ്രീകരിച്ചായിരുന്നതിനാൽ ഇപ്പോൾ Israel ഇന്റലിജൻസിന്റെ സഹായത്തോടെ നേതൃത്വത്തെ തന്നെയാണ് ലക്ഷ്യമിടുന്നത്. ഇസ്രായേലിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററിലധികം അകലെയുള്ള ഒരു രാജ്യത്ത് നടക്കുന്ന പതിനാറാമത്തെ ആക്രമണമാണിത്. ഹൂതികളുടെ മുദ്രാവാക്യം അമേരിക്കയുടെ മരണം ഇസ്രായേലിന്റെ മരണം എന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ Israel കപ്പലുകൾക്ക് നേരെയും ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ ഹമാസുമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം ഹൂതികൾ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് വ്യാപകമായ ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഈ ആക്രമണങ്ങൾക്ക് മറുപടിയായി അമേരിക്കയും ഇസ്രായേലും ഹൂതികളുടെ ശക്തി കേന്ദ്രങ്ങളായ സന, ഹൊദൈദ എന്നിവിടങ്ങളിൽ ആക്രമണം നടത്തി. രണ്ടായിരത്തി പതിനാലിലെ ആഭ്യന്തര യുദ്ധം മുതൽ യമന്റെ ഭരണം രണ്ട് ഭാഗങ്ങളിലായാണ്. തലസ്ഥാനമായ സന ഉൾപ്പെടെ വടക്കൻ ഭാഗങ്ങൾ ഹൂതികളുടെ നിയന്ത്രണത്തിലാണ്. തെക്കൻ ഭാഗങ്ങൾ ഏദൻ ആസ്ഥാനമാക്കി പ്രസിഡന്റ് റഷാദ് അൽ അലിമയുടെ നിയന്ത്രണത്തിലാണ്. ഈ സർക്കാരിനെയാണ് ലോകരാഷ്ട്രങ്ങൾ അംഗീകരിച്ചിരിക്കുന്നത്. ഹമാസ്, ഹിസ്ബുള്ള തുടങ്ങിയ സംഘടനകൾ ഉൾപ്പെടുന്ന ഇസ്രായേൽ വിരുദ്ധ സഖ്യത്തിന്റെ ഭാഗമാണ് ഹൂതികളും. ഈ ആക്രമണങ്ങൾ ഹൂതികളുടെ സ്വാധീനം കുറയ്ക്കുമോ അതോ മധ്യേഷ്യയിലെ സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കുമോ എന്ന് കാത്തിരുന്ന് കണ്ടറിയേണ്ടതുണ്ട്.